ഏവർക്കും നമസ്കാരം. ഏപ്രിൽ 8 തിങ്കളാഴ്ച മഹാസൂര്യഗ്രഹണം നടക്കുകയാണ്. ഈ വർഷത്തെ ആദ്യ സൂര്യഗ്രഹണം ആയതിനാലും ഈ സൂര്യഗ്രഹണം ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം ആയതിനാലും തന്നെ ഈ പ്രതിഭാസത്തിന് ഏറെ മാധ്യമ ശ്രദ്ധയും വാർത്താ പ്രാധാന്യവും ഉണ്ട്. ഈ മഹാസൂര്യഗ്രഹണം നോർത്ത് അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിലാണ് ഇത്തവണ ദൃശ്യമാകുക. ചന്ദ്രൻ സൂര്യന്റെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സൂര്യന്റെ പ്രകാശം ചന്ദ്രൻ മറയ്ക്കുന്നു. അതായത് ചന്ദ്രൻ സൂര്യന്റെയും ഭൂമിയുടെയും ഇടയിൽ വരുന്നു. അപ്പോൾ സൂര്യപ്രകാശം ഭൂമിയിൽ പതിയാതെ വരുന്ന ഒരു അവസ്ഥ സംജാതമാകുന്നു. തൽഫലമായി ഭൂമിയിൽ ഇരുട്ട് പകരുന്നു. അമേരിക്ക ഈ പ്രതിഭാസത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അന്നേ ദിനം നൂറുകണക്കിന് സ്കൂളുകൾക്ക് അമേരിക്ക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒട്ടേറെ നെറ്റ്വർക്കുകൾ തകരാറാകുവാൻ സാധ്യത ഉള്ളതിനാൽ അമേരിക്ക വ്യോമയാന ഗതാഗതം, വാർത്താവിനിമയം, കൺട്രോൾ റൂമുകൾ തുടങ്ങിയ മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മൊബൈൽ നെറ്റ്വർക്കുകളും നിശ്ചലമാകുവാൻ സാധ്യതകൾ ഏറെയാണ് എന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. 50 വർഷത്തിനിടെ നടക്കുന്ന ഈ അത്ഭുത പ്രതിഭാസം ശാസ്ത്രജ്ഞരെ ഒരേ സമയം ആശങ്കാകുലരും ആവേശഭരിതരും ആക്കുന്നുണ്ട്. നാസ ഈ ഗ്രഹണത്തെ the great north American സൂര്യഗ്രഹണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ സമയം 2024 ഏപ്രിൽ 8-ന് രാത്രി 9:12 ആരംഭിക്കുന്ന ഈ ഗ്രഹണം ഏപ്രിൽ 9-ന് പുലർച്ചെ 2:22 അവസാനിക്കും. അയർലൻഡ്, നോർവേ, റഷ്യ എന്നിവിടങ്ങളിലും ഈ സൂര്യഗ്രഹണം കാണാനാകുമെങ്കിലും ഈ സൂര്യഗ്രഹണത്തിന്റെ പ്രത്യാഘാതം ഏറ്റവും അനുഭവപ്പെടുക നോർത്ത് അമേരിക്കയിൽ ആയതിനാൽ ഈ പ്രദേശങ്ങളിൽ അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയവയ്ക്ക് പോലും സാധ്യത ഗവേഷകർ കൽപ്പിക്കുന്നു. നമ്മുടെ ജ്യോതിഷത്തിലും പണ്ട് മുതൽ തന്നെ സൂര്യന്റെ ഈ ഗ്രഹണത്തിന് പ്രാധാന്യം ഏറെ കൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രഹണസമയത്ത് പൊതുവെ പ്രപഞ്ചത്തിൽ വിപരീതമായ ഊർജം നിറഞ്ഞു നിൽക്കും എന്ന് നാം ഭാരതീയർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രവചിച്ചിട്ടുണ്ട്. ഗ്രഹണത്തിന് ഞാഞ്ഞൂലും പത്തി വിടർത്തും എന്ന പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നതും സൂര്യഗ്രഹണ സമയത്തെ അപകട സാധ്യതകളെയും ആപത്തുകളെയും എല്ലാമാണ്. സൂര്യഗ്രഹണ സമയത്ത് കുളിച്ച് ശുദ്ധിയായി ഈറനുടുത്തുകൊണ്ട് ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കണമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞിരുന്നു. ഈ സമയത്ത് ഭക്ഷണം കർശനമായും ഉപേക്ഷിക്കണമെന്നും അവർ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗർഭിണികളും പ്രായമായവരും ഈ സമയത്ത് പുറത്തിറങ്ങാതെ വീട്ടിൽ കഴിയണമെന്ന് അവർ അനുശാസിച്ചു. ഈ ഗ്രഹണ സമയത്ത് ഭാരതത്തിലെ സകല ക്ഷേത്രങ്ങളിലും എല്ലാ പൂജകളും നിർത്തിവെച്ച് നട അടച്ചിടുന്നു.
ഈ സൂര്യഗ്രഹണം 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രജാതരെയും പലതരത്തിൽ ബാധിക്കും. ഈ സൂര്യഗ്രഹണത്തിന്റെ പ്രത്യാഘാതങ്ങളുടെ സ്വാധീനം ഒരാഴ്ചയോളം നീണ്ടു നിൽക്കും എന്നാണ് ജ്യോതിഷത്തിലെ നിയമങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരാഴ്ച മംഗളകർമ്മങ്ങളായ നാമകരണം, വിദ്യാരംഭം, വിവാഹം, ഗൃഹപ്രവേശം എന്നിവ നിഷിദ്ധമാകുന്നു. ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠ പോലും ഈ ഒരാഴ്ച ചെയ്യാറില്ല. അപ്പോൾ ഈ ഏപ്രിൽ 8 സൂര്യഗ്രഹണം ഏതെല്ലാം രാശികളെയാണ് ഏറ്റവും പ്രതികൂലമായി ബാധിക്കുക എന്ന് നമുക്ക് കാണാം. 12 രാശികളിലെ 5 രാശികളെയാണ് ഈ സൂര്യഗ്രഹണം ഏറ്റവും പ്രതികൂലമായി ബാധിക്കുവാൻ സാധ്യത ഉള്ളത്. അവ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ഈ പൂർണ സൂര്യഗ്രഹണം ഏറ്റവും പ്രതികൂലമായി ബാധിക്കുക ഈ ഗ്രഹണം സംഭവിക്കുന്ന രാശിയെയും അതിലെ നക്ഷത്രജാതരെയും ആകുന്നു. ഈ ഗ്രഹണം നടക്കുന്നത് മീനരാശിയിൽ ആണ്. അതുകൊണ്ട് തന്നെ ഈ സൂര്യഗ്രഹണത്തിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് ഏറ്റവും ജാഗരൂകർ ആകേണ്ടത് മീനക്കൂറുകാർ തന്നെയാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് ഈ രാശിയിലെ നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ ആറാം ഭാവാധിപനായ സൂര്യൻ ഇവരുടെ ജന്മരാശിയായ മീനത്തിലൂടെ കടന്നുപോകുന്നു. മീനത്തിൽ പാപഗ്രഹമായ രാഹുവും ഉണ്ട്. ജന്മരാശിയിൽ ഗ്രഹണം നടക്കുന്നതിനാൽ ഈ രാശിജാതർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്വന്തം ആരോഗ്യത്തിലാണ്. പൊടുന്നനെയുള്ള രോഗം, അനാരോഗ്യം എന്നിവ പെട്ടെന്ന് ഈ സമയത്ത് ഉടലെടുക്കാം. കൂടാതെ ഈ സമയത്ത് ഏകാഗ്രത ഏറെ കുറയുന്ന ഒരു അവസ്ഥയും ഈ ഗ്രഹണം ഈ രാശിജാതർക്ക് സൃഷ്ടിച്ചേക്കാം. മനസ്സംഘർഷം, ടെൻഷൻ, സ്ട്രെസ്, ദേഷ്യം എന്നിവയെല്ലാം ഉണ്ടാകാനും സാധ്യത ഉള്ളതിനാൽ ഇവർ നല്ല മനസ്സംയമനം പാലിക്കുവാൻ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ മൂലവും മനപ്രയാസങ്ങൾ നേരിടാവുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാം. ഇത് മറികടക്കുവാൻ മനസ്സ് ഭക്തിയിലും ആത്മീയതയിലും ധ്യാനത്തിലും കേന്ദ്രീകരിക്കുക. ഈ സമയത്ത് അപവാദങ്ങൾ കേൾക്കുവാനും ഏറെ സാധ്യത ഉണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളിലും ഏറെ ശ്രദ്ധ പാലിക്കുക. രണ്ടാമതായി ഈ സൂര്യഗ്രഹണ വാരത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട രാശിക്കാർ ചിങ്ങരാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രാശ്യാധിപൻ തന്നെയാണ് സൂര്യൻ. ആ സൂര്യന് ഗ്രഹണം സംഭവിക്കുന്നത് അഷ്ടമഭാവത്തിലും. അഷ്ടമം എന്നാൽ എട്ടാം ഭാവം. എട്ടാം ഭാവം എന്നാൽ ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ രാഹുവും നിൽക്കുന്നു. ഈ രാശിജാതർ ഏറ്റവും സൂക്ഷിക്കേണ്ട സമയമാണ് ഇത്. രോഗം, അപകടങ്ങൾ എന്നിവയ്ക്ക് ഈ ഗ്രഹണവാരത്തിൽ സാധ്യത ഏറെയാണ്. രോഗം ഉള്ളവർക്ക് നല്ല പരിചരണം നൽകേണ്ടതും അത്യാവശ്യമാണ്. അല്ലാത്തപക്ഷം ആ രോഗം അധികരിക്കുകയും വഷളാകുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. മേലധികാരികളുടെ അനിഷ്ടം തൊഴിലിടത്ത് ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ഏപ്രിൽ 14 വരെയും ഇവർ ഏറെ ശ്രദ്ധ പുലർത്തുക. സാഹസികമായ യാത്രകൾ, അസമയത്തുള്ള സഞ്ചാരം, ഡ്രൈവിംഗ് എന്നിവയിൽ നല്ല ശ്രദ്ധ വേണം. നന്നായി ഈശ്വരനെ ഭജിക്കേണ്ട സമയമാണ് ഇത്. സാമ്പത്തികമായ ഇടപാടുകളിൽ ഈ രാശിജാതർ ഏറെ ശ്രദ്ധ പുലർത്തണം.
മൂന്നാമതായി, ഈ സൂര്യഗ്രഹണ വാരത്തിൽ ഏറ്റവും കരുതൽ പുലർത്തേണ്ട രാശിക്കാർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ഏഴാം ഭാവാധിപനായ സൂര്യനാണ് ഗ്രഹണത്തിന് വിധേയനായി ഇവരുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഇവിടെ വക്രഗതിയിലായി ബുധനും രാഹുവും നിൽക്കുന്നു. രണ്ടാം ഭാവം എന്നത് ധനത്തെ കുറിക്കുന്ന ഭാവം ആയതിനാൽ സാമ്പത്തികപരമായി ഏറ്റവും ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ സമയം. പണം കടം വാങ്ങുമ്പോഴും കടം കൊടുക്കുമ്പോഴും ഏറെ കരുതൽ വേണം. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം എന്നുകൂടി അറിയപ്പെടുന്നു. ഇവിടെ പാപിയായ രാഹു നിൽക്കുന്നത് ദോഷം ചെയ്യും. പ്രകോപനപരമായ വാക്കുകൾ പറയുവാൻ രണ്ടിലെ രാഹു പ്രേരിപ്പിക്കും. അതിനാൽ നല്ല മനസ്സംയമനം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കുടുംബത്തിലും തൊഴിൽ രംഗത്തും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് സ്വയം നിയന്ത്രിച്ച് വേണം ഉപയോഗിക്കുവാൻ. ഇല്ലെങ്കിൽ അത് വിവാദങ്ങളിലേക്കും കലഹങ്ങളിലേക്കും വഴിതെളിക്കാം. കൂടാതെ ഈ സമയത്ത് ദാമ്പത്യ രംഗത്ത് അസ്വാരസ്യങ്ങൾ, ജീവിത പങ്കാളിക്ക് ശാരീരികമായ പ്രയാസങ്ങൾ എന്നിവയും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. കാരണം സൂര്യൻ ഇവരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിന്റെ അധിപൻ ആകുന്നു എന്നത് തന്നെയാണ്. ഏഴാം ഭാവാധിപതിയായ സൂര്യന് പാപയോഗവും ഗ്രഹണവും സംഭവിക്കുമ്പോൾ ആ ഭാവത്തിനും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നുചേരും. എന്നാൽ ഈ പ്രതികൂലമായ അവസ്ഥകൾ എല്ലാം ഏപ്രിൽ 14-ാം തീയതിയോടുകൂടി സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ മാറിക്കിട്ടുന്നതാണ്. നാലാമതായി, മേടരാശിക്കാരാണ് ഈ സൂര്യഗ്രഹണവാരം ജാഗ്രത പുലർത്തേണ്ട കൂട്ടർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 12-ാം ഭാവത്തിലാണ് സൂര്യൻ ഗ്രഹണത്തിന് വിധേയനായി നിലകൊള്ളുന്നത്. 12-ാം ഭാവത്തിൽ രാഹുവുമായി പാപയോഗം സൂര്യന് വരുന്നു. 12-ാം ഭാവത്തിൽ സൂര്യൻ ഗ്രഹണത്തിന് വിധേയനായി നിൽക്കുമ്പോൾ ധനത്തിന് നാശം, കടുത്ത സാമ്പത്തിക ചെലവുകൾ എന്നിവ ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. കൂടാതെ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അവ വിജയത്തിൽ എത്താതെ തടസ്സങ്ങളിലും പരാജയത്തിലും കലാശിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ, ധനപരമായ ക്രയവിക്രയങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിൽ ഏറെ ശ്രദ്ധ പുലർത്തുക. ഈ സമയത്ത് വഞ്ചന, കളവ് എന്നിവയ്ക്കും ഏറെ സാധ്യത ഉണ്ട് എന്ന് അറിയുക. അഞ്ചാമതായി, ഈ സൂര്യഗ്രഹണത്താൽ പ്രതികൂലമായ അവസ്ഥകൾ വന്നു ചേരാവുന്ന രാശിജാതർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നിവരാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ 9-ാം ഭാവത്തിലാണ് സൂര്യൻ ഗ്രഹണം സംഭവിച്ച് നിൽക്കുന്നത്. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ ഗ്രഹണം സംഭവിക്കുന്ന സൂര്യൻ ഭാഗ്യത്തിന് മങ്ങൽ ഏൽപ്പിക്കും. 9-ലെ സൂര്യൻ ആരോഗ്യത്തിന് നാശം വരുത്തുവാൻ സാധ്യത ഉള്ളതിനാൽ ഗ്രഹണവാരം ഇവർ ആരോഗ്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തുക. കൂടാതെ മനപ്രയാസം, അസ്വസ്ഥതകൾ എന്നിവയും ഉണ്ടാകാം. ഈ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാകും. പ്രവർത്തികൾ ലക്ഷ്യത്തിൽ എത്താതെ പരാജയത്തിൽ കലാശിക്കാം. സാമ്പത്തികമായ കാര്യങ്ങളിലും ഈ ഗ്രഹണവാരം ഏറെ ശ്രദ്ധ പുലർത്തണം. ബിസിനസ്, വ്യാപാര മേഖല, കർമ്മമേഖല എന്നിവിടങ്ങളിലും ഏറെ കരുതൽ ഉണ്ടാകുക.
നവഗ്രഹങ്ങളിൽ രാജാവിന്റെ പദവി അലങ്കരിക്കുന്ന സൂര്യന് ഗ്രഹണം സംഭവിക്കുമ്പോൾ അത് മേൽപ്പറഞ്ഞ 5 രാശികളിലും 15 നക്ഷത്രജാതരിലും മേൽപ്പറഞ്ഞ വിപരീതവും ദോഷകരവും ആയതുമായ ഫലങ്ങൾ നൽകിയേക്കാം. അതിനാൽ ദോഷപരിഹാരാർത്ഥം സൂര്യന്റെ അധിഷ്ഠാന ദേവതയായ മഹാദേവനെ നന്നായി ധ്യാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. ശിവപഞ്ചാക്ഷരി മന്ത്രം ഈ ഗ്രഹണവാരം നിത്യവും ചൊല്ലുക. ക്ഷേത്രദർശനം നടത്തുക. സാത്വികമായ ജീവിതരീതി പുലർത്തുക. അപ്പോൾ ഈ ദോഷങ്ങൾ അകന്നു പോകുന്നതാണ് എന്നതിന് ഒരു സംശയവും വേണ്ട. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.